സർവകാര്യ വിജയങ്ങൾക്കായി എട്ട് രൂപങ്ങളിലാണ് ലക്ഷ്മീദേവിയെ ആരാധിക്കേണ്ടത്. നിറഞ്ഞ ഭക്തിയോടെയും വ്രതശുദ്ധിയോടെയുമുള്ള ആരാധന സമ്പൽ സമൃദ്ധി പ്രദാനം ചെയ്യും. അഷ്ടലക്ഷ്മിമാരെ ആരാധിക്കുന്നതിലൂടെ ജീവിതത്തില് അഭിവൃദ്ധി, ആരോഗ്യം, ധനം, ധാന്യം, വിദ്യ, ധൈര്യം, സന്താനങ്ങൾ, ശക്തി, വിജയം, മൃഗസമ്പത്ത് എന്നിവ കൈവരുമെന്നാണ് വിശ്വാസം. വരലക്ഷ്മി വ്രതം, വെള്ളിയാഴ്ച വ്രതം എന്നിവ അനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്. അഷ്ടലക്ഷ്മിമാര് എട്ട് പേരാണ് ഉള്ളത്. ആദിലക്ഷ്മി, ധാന്യലക്ഷ്മി, ധൈര്യലക്ഷ്മി, ഗജലക്ഷ്മി, സന്താനലക്ഷ്മി, വിജയലക്ഷ്മി, ധനലക്ഷ്മി, വിദ്യാലക്ഷ്മി എന്നിവരാണവർ. ആദിലക്ഷ്മി വൈകുണ്ഠത്തില് വസിക്കുന്ന ലക്ഷ്മി രൂപം. ധാന്യലക്ഷ്മി ആയുരാരോഗ്യവും ഇഷ്ടഭക്ഷണ സമൃദ്ധിയും നൽകി അനുഗ്രഹിക്കുന്നു. ധൈര്യലക്ഷ്മി ധൈര്യവും ശക്തിയും നൽകി അനുഗ്രഹിക്കുന്നു. ഗജലക്ഷ്മി പാലാഴിമഥന സമയത്ത് ഉയർന്നുവന്ന ലക്ഷ്മി രൂപം, കയ്യില് താമരയും ഇരുവശത്തും ആനകളും. സന്താനലക്ഷ്മി ദീർഘായുസ്സും കഴിവുമുള്ള സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കുന്നു. വിജയലക്ഷ്മി ജീവിത പ്രതിസന്ധികളില് വിജയം നേടാന് സഹായിക്കുന്നു. ധനലക്ഷ്മി സമ്പത്ത് നൽകി നമ്മളെ അനുഗ്രഹിക്കുന്നു. വിദ്യാലക്ഷ്മി സകല അറിവുകളും നൽകി നമ്മെ അനുഗ്രഹിക്കുന്നു. എട്ട് രൂപങ്ങളിലുള്ള ലക്ഷ്മിദേവിയെ ആരാധിക്കുവാന് വേണ്ടിയുള്ള അഷ്ടലക്ഷ്മി സ്തോത്രം വ്യത്യസ്തമാണ്. വ്രതത്തോടെ എന്നും ദേവിയെ ആരാധിക്കാവുന്നതാണ്.